Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥിയായി നഗരസഭ വൈസ് ചെയർപേഴ്സൺ മത്സര രംഗത്ത്. കാലടി സുലേഖയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതയായി മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam ഉൾപ്പെട്ട ഇരുപത്തിയഞ്ചാം വാർഡിലാണ് സുലൈഖ മത്സരിക്കാനൊരുങ്ങുന്നത്. നിലവിൽ ഈ വാർഡിലെ കൌൺസിലറാണ് സുലൈഖ. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി കൂടിയാണ് സുലൈഖ. തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തിയതും ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാത്തതുകൊണ്ടാണ് മാറി നിൽക്കുന്നതെന്നുള്ള കുപ്രചാരണവും കൂടിയാണ് മത്സരത്തിനിറങ്ങാൻ കാരണമെന്ന് സുലൈഖ പറഞ്ഞു.
നിങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കാരണം എന്താണ്?
കാരണം പാർട്ടിയിൽ നിന്ന് നമ്മളെ വിലക്കി നിർത്തിയതാണ് ഇപ്പോൾ.
എന്താ എന്താണ് കാരണം? എന്തെങ്കിലും പറഞ്ഞോ അതിന്?
കാരണം ഞാൻ വനിതാ ലീഗിൻ്റെ കത്ത് കൊടുത്ത് അതിൽ ഞങ്ങളെ വിളിപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് പാർട്ടിക്കൊപ്പാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പാർട്ടി തെറ്റായ എനിക്ക് പറ്റാത്ത തീരുമാനമാണെങ്കിൽ ഞാൻ മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അത്രേ ഉണ്ടായതുള്ളൂ. പിന്നെ ഞാനെൻ്റെ അനുജത്തിക്കിട്ടൊരു വോയിസ് അത് വനിതാ ലീഗിൻ്റെ ഗ്രൂപ്പിൽ പോയി. അതിൻ്റെ പേരിൽ ഞാൻ ഞാനതറിയില്ല. പിന്നെ വേറെ ഓരോരുത്തർ വിളിച്ചപ്പോഴാണ് രണ്ട് മൂന്നാളെയാണ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. അതാരോ ഫോർവേഡ് ചെയ്ത് നേതാക്കന്മാരെടുത്ത് കൊടുത്തതാണ്. അല്ലാതെ ഞാനതിലും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ നൂറ് ശതമാനവും സീറ്റ് ഉണ്ടാവും എന്നുള്ളൊരിതാണ് ഞാൻ കരുതുന്നത്. പിന്നെ അതിൽ പലതും എന്നെപ്പറ്റി ഞാൻ പറയാത്ത പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പിന്നെ എന്നെ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമുണ്ടായി. ആ പ്രയാസത്തിലാണ് എന്നോട് ഞാൻ മുഹമ്മദാജിനെ വിളിച്ച് പറഞ്ഞത്, അയ്യൂബാക്കാനെ വിളിച്ച് പറഞ്ഞത്, സി എച്ച് ഞാൻ വിളിച്ച് പറഞ്ഞ് ഞാൻ മത്സരിക്കണില്ല, നിങ്ങൾ വേറെ ആളെ നോക്കി. കാരണം എനിക്ക് എൻ്റെ മാനസിക നമുക്കൊരു പിരിമുറുക്കം, ഒരു എനിക്കൊരാളോട് ഇത് പറയാനില്ല, ചെയ്യാനില്ല. വീട്ടിൽ മക്കളോടൊന്നും ഇപ്പോൾ ഇത് ഞാനെൻ്റെ രാഷ്ട്രീയം പറയലില്ല. ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനൊരു ദിവസം രാവിലെ എൻ്റെ ഓർമ്മയിൽ മൂന്നാം തീയതി അങ്ങനെ എന്തോ ആണ് ഞാൻ വിളിച്ച് പറഞ്ഞ്, നിങ്ങൾ വേറെ ഒരാളെ നോക്കിക്കോളി, സുലു ചതിച്ചെന്ന് പറയരുത് എന്ന്. അപ്പോൾ ആയി എന്താണ് മോളെ നിങ്ങളതിന് നിൽക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പിന്നെ കാക്ക കൊടുത്തു. അപ്പോൾ കാക്ക എന്നാ ഇറങ്ങാന്ന് ചോദിച്ചു മഹ്മൂദാജി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്, ഞാൻ നിൽക്കണ നിൽക്കണില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഞാൻ ഫോണ് വെച്ച്. എന്നിട്ട് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്നോട് എഴുതി തരണമെന്ന് പറഞ്ഞു. നിൽക്കണില്ല എന്നുള്ളത് എഴുതി തരണമെന്നാണ്.
അപ്പോൾ ഞാൻ ആയിക്കോട്ടെ ഞാൻ എഴുതി തരാമെന്ന് തന്നെ. ഞാൻ ഞാൻ ഒരാളോട് ഇത് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുക പറയുക ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പിറ്റേന്ന് നമ്മൾ വാട്ടർ അതോറിറ്റീൻ്റെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനത്തിൻ്റെ അന്ന് പിന്നെ രാവിലെ ഞാൻ രാവിലെ എട്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എട്ടര മണിക്ക് തന്നെ അയ്യൂബാക്ക വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു കത്ത് എഴുതിക്കണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ എത്തി എന്ന് തന്നെ. ഏ വീണ്ടും മുഹമ്മദ് ഹാജി എന്നെ വാട്ടർ അതോറിറ്റീൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് കത്ത് എന്തായി എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു എഴുതിയിട്ടില്ല എന്നാണ്, ഞാൻ അങ്ങോട്ട് എത്തിക്കാമെന്നാണ്. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു മനസ്സ്, ഞാൻ ഒന്നിനും ഞാൻ കരയാത്തൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ധൈര്യത്തിൽ നിൽക്കണേ, എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ എഴുതി കൊടുത്തു, ഞാൻ മത്സരിക്കണില്ല എന്നുള്ളത് ഞാൻ എഴുതി കൊടുത്തു, മുഹമ്മദ് ഹാജിക്ക് എഴുതി കൊടുത്തു, മുനിസിപ്പൽ മണ്ഡലം പ്രസിഡൻറ്റിന് ഞാൻ എഴുതി കൊടുത്തതാണ്. അല്ലാതെ ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഈ മത്സരിക്കുന്നില്ല എന്ന് എഴുതി കൊടുക്കാൻ കാരണം എന്താണ്?
കാരണം എന്താണ്, എന്നെ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമുണ്ടായി. ഞങ്ങൾ ആ വനിതാ ലീഗിൻ്റെ കത്തേറ്റ് പോയെന്ന് എന്നോട് നേതാവ് ഒരു നേതാവ് പറഞ്ഞത് നിങ്ങളെ മത്സരിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആരടുത്തേക്കും സീറ്റിന് പോയതല്ല. അപ്പോൾ എനിക്കത് ഭയങ്കര പ്രയാസമുണ്ടായി. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ല, മാറ്റി നിർത്തും നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നതാണ് അത് മൊത്തത്തിൽ. അപ്പോൾ അത് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഓരോന്നും അത് മിനിറ്റ്സ് എഴുതിയിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ മാത്രം ഒരു കുറ്റക്കാരി, നമ്മൾ ലീഗിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കണം. ഞാൻ മുനിസിപ്പൽ വനിതാ ലീഗിൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുന്ന ആളാണ്, നമ്മളെ പാർട്ടി വളരണം, പാർട്ടി ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായി. പിന്നെ ചന്തപ്പടിക്ക് എനിക്ക് കയറാൻ വയ്യാത്ത രീതിയിൽ ഞാൻ ചെയർമാൻ സ്ഥാനം കിട്ടായിട്ട് മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളും എൻ്റെ കുടുംബക്കാരും മുഴുവൻ എന്നെ വിളിക്കുകയാണ്, നിങ്ങൾ എവിടെയെങ്കിലും മത്സരിക്കും, കാരണം നിങ്ങൾ സ്ഥാനമല്ലല്ലോ, നിങ്ങളെ സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് നിങ്ങൾ തെളിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നിലവിൽ ഓൾറെഡി ഞാൻ ഇവിടെ മെമ്പറാണ്. അപ്പം ഞാൻ ഇവിടെ തന്നെ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയാണ്. ആരുടെ പിന്നെ ഒറ്റയാൾ പോരാട്ടമാണ്. ഞാൻ തനിച്ച് ഇന്ന് രാവിലെ ഇറങ്ങിയതാണ് എല്ലാവരും കണ്ട് പറയാൻ. കാരണം എല്ലാവരോടും ഞാൻ മത്സരിക്കുന്നുണ്ട്. ഞാനൊരു പോസ്റ്റർ ഇട്ടപ്പോൾ സ്വതന്ത്ര ഒന്നും എഴുതിയിട്ടില്ല, ഇരുപത്തഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന സുലേഖ കാലടി എന്നുള്ള ഒരു ഇത് വിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും നേതാക്കന്മാരൊക്കെ ഒന്ന് എല്ലാവരും കാണാം, ലീഗ് എന്നല്ല എല്ലാവരും കണ്ടിട്ട് വാർഡിൽ എം എൻ ഹുസൈൻ്റെ അവിടെ ചെന്നപ്പോൾ ഹുസൈൻ കല്യ ഞാൻ ഓരോ ഭാര്യനോട് പറഞ്ഞു പോന്ന് എല്ലാവരും കാണുക, എല്ലാ വീട്ടിലും. ഓൾറെഡി ഞാൻ മെമ്പർ ആയതുകൊണ്ട് എനിക്ക് ഏത് വീട്ടിലും കയറാം. എല്ലാവരോടും പറഞ്ഞുകൊണ്ട് തുടർന്ന് സ്വതന്ത്രമായിട്ട് ഒരു പാർട്ടീൻ്റെയും കൂടെ അല്ലാതെ ഇനി ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് എന്നെ അതിനു വേണ്ടി പ്രേരിപ്പിച്ചത് ഞാൻ ചെയർമാൻ സ്ഥാനം കിട്ടാത്തതുകൊണ്ട് മാറി നിൽക്കണേന്ന് പറഞ്ഞിട്ട് എനിക്ക് വളരെ പ്രയാസമുണ്ടായി. അതിൻ്റെ പേരിലാണ് ഞാൻ മത്സരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും റിബൽ മത്സരിക്കൂല. അതിന്നെ വീണ്ടും വീണ്ടും ഓരോരുത്തരും വിളിച്ചിങ്ങാണ്ട് ഞാൻ സുലു ഇങ്ങനെയാണില്ലേ നിൽക്കണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്.
അതായത് മത്സരിക്കാൻ ആദ്യം താല്പര്യം
താല്പര്യമില്ല. ഇനി ഞാൻ മാറി നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അതിൻ്റെ പേരിൽ പിന്നെ എന്നെ വിളിക്കണേ, നിങ്ങൾ മത്സരിക്കാത്തത് ചെയർമാൻ സ്ഥാനം കിട്ടായിട്ടാണെന്ന് പറയുമ്പോൾ, ഞാനൊരു പാർട്ടിയിലുള്ളൊരു വ്യക്തി ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് പ്രയാസമുണ്ട്. എൻ്റെ ഈ വ്യക്തിത്വത്തിനൊരു പ്രയാസമാണത്. കാരണം ഇത്രയും നിർത്തിയിട്ട് ഇങ്ങനെ ചെയ്യണേ എന്ന് പറയുമ്പോൾ ഞാൻ ആരോടും ചെയർമാൻഷിപ്പ് ചോദിച്ചിട്ടില്ല. പിന്നെ അതിങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് പ്രയാസം തന്നെയാണ്. എൻ്റെ മൂത്തച്ഛനും എൻ്റെ മൂ മറ്റേ മൂത്തച്ഛൻ്റെ മോനൊക്കെ വിളിച്ചിങ്ങാണ്ട് പറഞ്ഞു, നിങ്ങൾ എവിടെയും മത്സരിക്കും, നിങ്ങൾ വീട്ടിലിരിക്കല്ലേ, ഏ നിങ്ങൾ ഫ്രീ ആയിട്ട് മത്സരിച്ചോളി എവിടെയെങ്കിലും, ഒരു ചിഹ്നത്തിലും അല്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ നിൽക്കുന്നത്.
നേരത്തെ തീരുമാനിച്ച സ്ഥലത്ത് ഒരാൾക്ക് സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞതാണ് അല്ലേ? നേരത്തെയുള്ള തീരുമാനമായിരുന്നു അങ്ങനെ.
അത് മിനിറ്റ്സും കാര്യമൊന്നുമില്ല.
ആ
സീറ്റിൽ നിന്നെല്ലാം അങ്ങനെ പ്രശ്നമുള്ളവരെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അത് അങ്ങനെ അവരൊന്നും മിനിറ്റ്സൊന്നുമില്ല, ആരും അന്ന് അന്നത്തെ കമ്മിറ്റി ഇപ്പോഴത്തെ കമ്മിറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു പ്രശ്നമുണ്ട്. അതാണ്
അപ്പോൾ അവർക്ക് സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് അതുകൊണ്ടാണ് നിങ്ങൾ
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് എല്ലാവരും ഒരു വാർഡിൽ വന്നെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഒന്നിച്ച് ഒരാൾ ഞങ്ങളൊരു ഞാൻ എൻ്റെ റൂമിലൊരു മീറ്റിംഗ് കൂടിയിട്ടാണ് അന്ന് ആ തീരുമാനം കൊടുത്തത്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഒപ്പിട്ടതാണോ അതൊന്നുമല്ല. അതിൽ പലതും പറഞ്ഞിട്ട് കള്ളൊപ്പിട്ടുങ്ങാണ്ട് ആളെ അത് അങ്ങനെയൊന്നുമല്ല. എല്ലാവരും സ്വമേധയാ ഞങ്ങളെ ഒപ്പിട്ടവരെല്ലാവരും വിളിച്ചും ചെയ്തിരുന്നു. അങ്ങനെയാണ് പാർട്ടി. അല്ലാതെ പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനവും ഞങ്ങൾ വേറെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഓൾറെഡി ഞാൻ സംസാരിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ റൂമിൽ ഇരുന്നിട്ട് എല്ലാവരും സംസാരിക്കും. അപ്പോൾ അതിൽ ഞാൻ മാത്രം കുറ്റക്കാരിയാക്കുക, അത് എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട്. ഞാൻ എന്ത് പാർട്ടിക്ക് വേണ്ടി ചെയ്താലും അതൊന്നുമല്ല എന്നുള്ളത്. ഞാൻ എനിക്കെൻ്റെ ഒരു പാർട്ടിയിലുള്ളൊരു കോട്ട ചന്ദ്രിക, ഞങ്ങൾക്ക് ഓരോരോ കോട്ട ഉണ്ട്. എൻ്റെ കോട്ട പത്തെണ്ണാണ്. ഞാനതിന് ഇരുപത്തൊന്ന് ചന്ദ്രിക ചേർത്തിയാണ്. ഇന്നെ ആരും പ്രശംസിച്ചിട്ടില്ല ചെയ്തെന്ന് പറഞ്ഞിട്ട്. ഏ പ്രശംസിക്കണ്ട, കുറ്റപ്പെടുത്തലാണ് എനിക്ക് ഭയങ്കര പ്രയാസമായത്. നമ്മളിപ്പോൾ താജ് ഓഡിറ്റോറിയത്തിൽ ആളെ കൊണ്ടുപോയി, അതുമില്ല. വനിതാ ലീഗിൻ്റെ ചായപ്പൊടി ചേർത്തി നൂറ്റൻപത്തഞ്ച് ചായപ്പൊടി പാക്കറ്റ് ചേർത്തിയിട്ട് മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനം എൻ്റെ ഈ മേലേച്ചന എന്നുള്ള വാർഡിന് കിട്ടിയതാണ്. പിന്നെ അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ മൂന്നാം സ്ഥാനം, മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനം കിട്ടി. അതൊക്കെ ഞാൻ എൻ്റെ ഒരു വാർഡിൽ ഞാൻ പ്രവർത്തിച്ച മാതിരി എല്ലാ വനിതകളും പ്രവർത്തിച്ചിരിക്കുകയായിരുന്നെങ്കിൽ എവിടെയോ എത്തിയെന്ന്. കാരണം ആദ്യം ഒരു മന്ദഗതിയിലാണെങ്കിലും ഞാൻ വീട് വീടാന്തരം ഞാൻ പാർട്ടി നോക്കിയിട്ടല്ല പ്രവർത്തിച്ചത്. ടി സി റോഡ് മുതൽ കെ സി റോഡ് വരെ ഞാൻ ആൾക്കാരെ ഓരോ വീട്ടിലും കയറിയിട്ട് ഓരോ ചായപ്പൊടി അല്ലെങ്കിൽ രണ്ട് പാക്കറ്റ് അങ്ങനെ ഓരോരുത്തരെയും ചേർത്തി അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മുനിസിപ്പൽ കമ്മിറ്റി കൊടുന്ന പിന്നെ ചായപ്പൊടി പാക്കറ്റിൽ ഞാൻ അൻപതെണ്ണം ചേർത്ത് എൻ്റെ ഈ വാർഡിലെ പ്രസിഡൻറ്റിന് ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ പൈസ ഞാനവിടെ കൊടുത്തതാണ്. കാരണം അത്രയൊക്കെ ഞാൻ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. പാർട്ടിയോടൊപ്പം തന്നെയായിരുന്നു. അപ്പോൾ ഇതിന്നെ വല്ലാതെ എനിക്കൊരു ആർട്ടായ ഒരു സംഭവം എന്നെ ഭയങ്കര വിഷമമായിപ്പോയി.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ മാറി നിന്നത്. മാറി നിന്നതല്ല, എന്നെ മാറ്റി നിർത്തിയത് ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ. സുലു പാർട്ടിനെ അവഗണിച്ച് പാർട്ടിനെ വെല്ലുവിളിച്ച്. ഞാൻ പാർട്ടിനെ വെല്ലുവിളിച്ചിട്ടില്ല, അത് എനിക്കറിയാം. ഞാൻ പാർട്ടിനെ വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. നമ്മളൊരു കുറ്റം കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാട്ടി. ഏ അപ്പോൾ നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അത് കാട്ടിക്കൂട്ടുന്നത്, അത്രയേ ഉള്ളൂ. ഭയങ്കര പ്രയാസമുണ്ടതിൽ.
ഇനി ഒപ്പിട്ടത് പതിമൂന്ന് ആൾക്കാർ ഒപ്പിട്ടിട്ടുണ്ടല്ലോ.
അവരെല്ലാവരും ഒപ്പിട്ട് പതിമൂന്നാളും. അത് അവർ ഞങ്ങളെല്ലാവരും വിളിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് പാർട്ടീൻ്റെ ഒപ്പം തന്നെ. ഏഹ് എല്ലാവരും എന്ന് അറിയാൻ പാർട്ടിയുടെ ഒപ്പം, നിങ്ങൾ പാർട്ടിയുടെ ഒപ്പമാണോ എന്നേ ചോദിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ചോദിച്ചിട്ടില്ല. പാർട്ടിയുടെ ഒപ്പമാണെന്നാണ് എല്ലാവരും പറഞ്ഞു.
ഈ പതിമൂന്ന് ആൾക്കാരും പറഞ്ഞു.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതിൽ അബീബ കൗൺസിലർ മാത്രമാണ് പറഞ്ഞത്, ഇപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയായി വരണേ, ഞാൻ മത്സരിക്കണില്ല, ഞാൻ ഗൾഫ് പോവുകയാണ്, രണ്ടാം തീയതി പോകും, അതുകൊണ്ട് ഞാൻ പാർട്ടിയുടെ ഒപ്പം തന്നെ ഓരും പറഞ്ഞ്.
അപ്പോൾ പിന്നെ
അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, അപ്പോൾ പിന്നെ നിങ്ങളെ മാത്രം പിന്നെ ഇതാക്കാൻ.
ഇന്നെ മാത്രം ഞാനിട്ടൊരു വോയിസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വോയിസിലിട്ടത് ഞാൻ ഒന്നുമില്ല എന്നുള്ളത് ആ വോയിസ് റിപ്പീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് എടുക്കും. കാരണം ഞാനത് ഒരു രണ്ട് മൂന്നാൾ കണ്ടിട്ടുള്ളൂ. വനിതാ ലീഗിൻ്റെ ഗ്രൂപ്പിൽ എൻ്റെ അഞ്ചത്തിക്കിട്ട വോയിസാണ്. കാരണം ഞാൻ മത്സരിക്കണില്ല ഇന്നതുണ്ടെങ്കിൽ എന്ന് അവൾ ചോദിച്ചതുകൊണ്ട്, സുലാത്ത നിങ്ങൾക്ക് മത്സരിച്ചൂടെ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അത് നമ്മൾ കയ്യല്ലേ, അത് അങ്ങോട്ട് മാറിപ്പോയിട്ട് അതിൽ വന്ന് അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതായത് ഈ കത്തിൻ്റെ തീരുമാനത്തിൻ്റെ ശേഷമാണ്. അപ്പോൾ അത് ഒരു തെറ്റായിട്ടാണ് പാർട്ടിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പാർട്ടിനെ ധിക്കരിച്ചിട്ടൊന്നുമില്ല. ഇപ്പം മത്സരിക്കാണ്ടായ കാരണം ചെയർമാൻഷിപ്പ് തരാത്തതിൻ്റെ പേരിൽ മാറി നിൽക്കണേ എന്ന് പറഞ്ഞപ്പോൾ വളരെ പ്രയാസമുണ്ട്. ഞാൻ ഒരു കൗൺസിലറായി നിന്നാൽ എനിക്ക് നാടിന്, നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ നിൽക്കണേ, എല്ലാ സേവനങ്ങളും ചെയ്യാൻ. ഇവിടെ ഞാൻ ചെയ്ത സേവനങ്ങൾ എല്ലാവർക്കും അറിയാം, നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ ഏൽപ്പിച്ച ഇവിടെ ഈ ലൈനിൽ പൈപ്പിൻ്റെ കണക്ഷൻ ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വോട്ട് ചോദിച്ച് വന്ന അന്ന് എന്നോട് പറഞ്ഞത്, നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു വാട്ടറിൻ്റെ കണക്ഷൻ തരണം എന്നാണ്. ഞാനത് ലൈനിട്ട് അതിൻ്റെ പേരിൽ ഈ റോഡ് കംപ്ലൈൻ്റ് ആയിട്ട് എത്രയോ തവണ, ഇപ്പോൾ നിങ്ങൾക്കറിയാം കാലാവസ്ഥേൻ്റെ പ്രശ്നം, ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിൽ, അങ്ങനെ ആകുമ്പോൾ ധാരിങ് ചെയ്യാൻ പറ്റില്ല. ഏതായാലും അഞ്ച് ലക്ഷം വെച്ച് ആ റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് എല്ലാവർക്കും വീട്ടിലേക്ക് കണക്ഷനുമായി. വളരെ സന്തോഷമുണ്ട്. അതുപോലെ K C T C link road pipe കൊണ്ടുപോകാൻ കീറാൻ സമ്മതിക്കേണ്ട, ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതി എന്നുള്ള എല്ലാ പാർട്ടിക്കാരും ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ നഗരസഞ്ചയത്തിൻ്റെ ഫണ്ടാണ് രണ്ട് ലക്ഷം കോടിയാണ്, അത് ലാപ്സാകാൻ പറ്റൂല. കാരണം ഞാനാണ് മീറ്റിങ്ങിന് മലപ്പുറം പോവൽ, എനിക്കറിയാം. എന്നോട് നമ്മളെ മുരളി സെക്രട്ടറി ജെ ഡിയിലുണ്ട്, മൂപ്പര് എന്നോട് പറഞ്ഞ് പൈസ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഫണ്ട്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഇക്ബാലിനെ വിളിച്ചിട്ട് ഞാൻ ആ പൈപ്പ് ഇറക്കിയ ഫോട്ടോ വരെ അവിടെ കാണിച്ചു കൊടുത്തിരുന്നു. കാരണം നമുക്കത് നിലനിൽക്കണം, ആ ഫണ്ട് ലാപ്സായി പോകരുത് എന്നുള്ളത്. എഴുപത്തഞ്ച് ലക്ഷം നമ്മൾ റോഡ് കട്ട് ചെയ്യാൻ നമ്മൾ ഫണ്ട് വെച്ചിരിക്കണേ. അപ്പോൾ അത്രയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയല്ലേ ജനങ്ങളിലേക്ക്. അതുകൊണ്ട് എന്തായി, അത്രയും കണക്ഷൻ, ഫ്രീ കണക്ഷൻ അവിടെ ആ റോട്ടിൽ കണ്ടമാനം. കെ സി റോട്ടിലേക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നവരിപ്പോൾ കെ സി റോഡ് കീറിയപ്പോൾ എല്ലാവർക്കും വെള്ളം വേണം.
അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞാനിവിടെ കൊടുക്കുന്ന വികസനം എത്ര പേർക്ക്, മൂന്ന് ആൾക്ക് വിവാഹ ധനസഹായം, വീട് റിപ്പയർ പതിനാല് പേർക്ക്, ഇതൊക്കെ ഇവിടെ ഒന്നും നടക്കാത്തൊരു സംഗതി. രണ്ട് പി എം എ വൈ ഇതൊക്കെ നമ്മൾ ചെയ്തത്. ഇവിടെ പി എം എ വൈക്ക് കൊടുക്കാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നത് എന്താ, അന്ന് ആദ്യത്തെ ഘട്ടത്തിൽ കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ പകുതി പണിയായാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ ലൈറ്റ് പതിനഞ്ചെണ്ണം ഉള്ളത് വാർഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. മെയിൻ സ്ട്രീറ്റ് ലൈൻ വലിച്ച് അവിടെ വെക്കാനുള്ളത് വെച്ച്, പിന്നെ എല്ലാത്തോടത്തേക്ക് വേറുള്ളത് ചെയ്ത്. ഇതൊക്കെ നമ്മൾ ചെയ്തത് രണ്ട് റോട്ടിലേക്ക് വെള്ളം തന്നെ ഭയങ്കര ഇതാണ്. കാരണം ഈ K C T C link road വേനൽക്കാലമായാൽ അവിടെ ലൈൻ വെള്ളം തീരെ കിട്ടാത്തതാണ്. ആ കിട്ടാത്ത ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പുതിയ ലൈൻ ഇട്ടിട്ട്, പമ്പിങ് ലൈനും ഉണ്ട്, പിന്നെ നമ്മളെ വാർഡിലേക്കുള്ള വേറെ ലൈനും ഉണ്ട്, രണ്ടും കൂടി ഇട്ടിട്ടാണ് അത്രയും കണക്ഷൻ. അപ്പോൾ അതൊക്കെ ഞാൻ ആൾക്കാർക്ക് വേണ്ടി ചെയ്ത സേവനമാണ്. ഇനിയും ആൾക്കാർ ഇന്നിവിടെ പിന്നെ പാർട്ടി നോക്കാതെ സ്വതന്ത്ര സുലു എന്നുള്ള വ്യക്തി, കാലടി സുലൈഖ എന്ന സുലു, കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ സൗണ്ടിൽ സംസാരിക്കും, അതെൻ്റെ ഒരു പ്രകൃതമാണ്. ഞാനത് ആരോടും ഒരു ദേഷ്യ വൈരാഗ്യമോ ഉണ്ടായിട്ടല്ല എന്ന് എൻ്റെ സഹപ്രവർത്തകർക്കും അറിയാം, ഇവിടെ ജനങ്ങൾക്കും അറിയാം, ഒപ്പം നിൽക്കണ ജനങ്ങൾക്കും അറിയാം. അതിൻ്റെ ഒരു ക്വാളിറ്റിയാണത്. അത് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പെട്ടെന്നൊരു എടുത്തുചാട്ട സംസാരമാണ് ഇത്. അപ്പോൾ ചിലവരെ വിചാരം എന്തോ വ്യക്തിവൈരം, അതല്ല, അതെല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ കൂടെ ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ മുനിസിപ്പാലിറ്റിയിൽ തുടർച്ച ഭരണത്തിലുള്ള ആളാണ്. ഞാൻ ആ അന്ന് വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചിങ്ങാണ്ടാണ് ഫാത്തിമ പൂങ്ങാടൻ കയറിയത്. ഏ രണ്ടായിരത്തി പത്തിൽ ജയിച്ച് സ്വതന്ത്രമായി നിന്നിട്ട് പതിനൊന്നിൽ വൈസ് ചെയർമാൻ തന്ന് പതിനാലിൽ പിന്നെ രാജിവെച്ച് പതിനാല് ലാസ്റ്റ് രാജിവെച്ചിട്ട് ആ ഇതിലാണ് ഇവർ കയറിയത്. ആ ഒരു കൊല്ലത്തെ പതിനഞ്ചിൽ ഇറങ്ങുന്നതിന് മുന്നേ രണ്ട് തവണ ആയിട്ട് സൂറാബി ഒരുക്കായി ആ ഒരു കസാലക്കളി എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ രണ്ട് തവണ ഫാത്തിമ വീണ്ടുമായി ആറുമാസം പിന്നെ സൂറാബിയായി. പിന്നെ ഞാൻ ഒരു പതിനഞ്ചിലെ ഇതിൽ വന്നിട്ട് ഞാനൊരു സ്റ്റാൻഡിങ് കമ്മിറ്റി പോലും ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്കിട്ട് തന്നിട്ടുമില്ല. ഞാൻ നല്ലൊരു കൗൺസിലറായിട്ട് പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു മെമ്പറായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. ഞാൻ വന്നതിൻ്റെ ശേഷം അതിനാണ് എന്നെ വനിതാ ലീഗ് തിരഞ്ഞെടുത്ത് മുനിസിപ്പൽ കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ട് എന്നെ സെക്രട്ടറിയാക്കി, വഹീദ പ്രസിഡൻറ്റുമായി. ആ ഒരു നിലയിൽ ഞങ്ങൾ നല്ല കൂട്ടായ പ്രവർത്തനം എല്ലാ വാർഡിലും ടാർഗറ്റ് ഇട്ടുകൊണ്ടാണ് ഒരു പരിപാടിക്ക് ആളെ കൊണ്ടുവരുന്നത്. അത് ഞാൻ തുടർന്ന് പോയിട്ടാണ് വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സെക്രട്ടറിയും പ്രസിഡൻറ്റും ഞങ്ങളെ തന്നെ തിരഞ്ഞെടുത്തെന്താ ഞങ്ങളെ പ്രവർത്തനം കൊണ്ടാണ്. എവിടെ സമരം ഉണ്ടെങ്കിലും ഞങ്ങൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ കൂട്ടാളരെയും കൂട്ടി ഞങ്ങൾ പോകുന്നുണ്ട്. വണ്ടി വിളിക്കേണ്ടടുത്ത് വണ്ടി വിളിച്ച് പോകുന്നുണ്ട്. അത്രയും പ്രവൃത്തി ചെയ്തതിലുള്ള ഒരു പ്രയാസമുണ്ട് എനിക്ക് മനസ്സിൽ. നമ്മൾ ചെയ്തിട്ട് അതിനെ ഒന്നും ചെയ്യാത്ത രീതിയിലാക്കി മാറ്റുമ്പോഴുള്ള ആ പ്രയാസം എനിക്കറിയാം. ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ ലീഗിനോ, ഞാൻ പണ്ട് നിന്നപ്പോഴും ഞാൻ ലീഗിനെ കുറ്റം പറഞ്ഞിട്ടില്ല.
കാരണം ഒരു ഒരു വ്യക്തിയല്ലല്ലോ നമ്മളെ പാർട്ടി, നമ്മൾ ഒന്നിച്ചല്ലേ. അപ്പോൾ ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഈ നിൽക്കേണ്ടി വന്നത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്താണ്, എൻ്റെ പ്രയാസം കൊണ്ടാണ്. ഞാൻ ചെയർമാനാവാത്തത് കൊണ്ട് മാറി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ പ്രയാസമുണ്ടത്. എൻ്റെ കരിയറിനെ എനിക്ക് നന്നായിട്ട് ബാധിക്കും അത്. കാരണം ഞാൻ ഒരു പൊതു, ഞാൻ വീട്ടിലിരിക്കണ ഒരാളല്ല. ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ പൊതു ആയിട്ട് നടന്നിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് എല്ലാവരും ഇങ്ങനെ ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ ഇതെല്ലാവരും എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, എന്ത് പറ്റി, എന്ത് തോന്നി നിങ്ങൾക്ക്? ഞാൻ അങ്ങനെ ഒരു വാക്ക് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കതില്ല, ഞാൻ മത്സരിക്കൂല എന്ന്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ ഈ വാർഡിൽ തന്നെ വീണ്ടും നിൽക്കാണ്ടായ കാരണം അതാണ്. അല്ലാതെ പാർട്ടിയോടുള്ള വ്യക്തി വൈരാഗ്യമല്ല, എൻ്റെ വ്യക്തി താല്പര്യം എനിക്ക് നിലനിർത്തുക. ഞാൻ ഒരു കൗൺസിലറായിട്ട് ജനങ്ങളൊപ്പം ഉണ്ടാവും എന്നുള്ളത്, സ്ഥാനമാനങ്ങൾ മോഹിച്ചല്ല എന്നുള്ളത് തെളിയിക്കാനാണ് ഇപ്പോഴത്തെ ഈ നൃത്തം. ഞാൻ പാർട്ടിനെ വെല്ലുവിളിച്ച് നിൽക്കില്ല, എനിക്ക് സ്ഥാനം വേണ്ട, ഞാൻ കൗൺസിലറായാലും ജനങ്ങളെ സേവിക്കാം. അത് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഉറപ്പിച്ച് കാണിച്ചു കൊടുത്തതാണ്.
സർവസ്വതന്ത്രയായിട്ടാണ് മത്സരിക്കുന്നതെന്നും സുലൈഖ Tirurangadi today യോട് പങ്കുവച്ചു.
ഞാൻ എൻ്റെ കൂടെ ഒരു പാർട്ടിക്കാരോ ഒരു ലേബിളുള്ള ആളോ എൻ്റെ കൂടെ ഉണ്ടാവില്ല. ഞാനിവിടെ മെമ്പറായതുകൊണ്ട് എനിക്ക് ഏത് വീട്ടിലേക്കും സ്വാഗതമാണ്, എവിടേക്കും കടന്നിയല്ല. അപ്പോൾ ആ ഞാൻ ഒറ്റ ആളായിട്ടാണ് നടക്കുന്നത്, ഒറ്റയാൾ പോരാട്ടം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ തന്നെ ചാവും ചിലപ്പോൾ സ്ലിപ്പ് കൊണ്ടുത്തരിക. ഞാൻ പറഞ്ഞിങ്ങനെ, കാരണം ഞാൻ നിങ്ങൾക്ക് ക്രമ നമ്പർ എഴുതി തരുള്ളൂ, നിങ്ങൾ അതേറ്റ് ബൂത്തിൽ വന്നാൽ മതി. കാരണം എനിക്ക് ഞാൻ ഒരാൾ ഒറ്റക്കാകുമ്പോൾ എനിക്ക് അതിനുള്ളൊരു ഇതല്ലേ ഉണ്ടാവുള്ളൂ. സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് നടക്കുക, എനിക്ക് ഒരാൾ കൂട്ടിന് വേണ്ട. ചിലവർ വിളിച്ചിങ്ങാണ്ട് നിങ്ങൾ ഒറ്റക്കാ പോകണേ, നിങ്ങൾക്ക് പാർട്ടിക്കാരില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പാർട്ടിയാണ്, ഞാൻ ലീഗ് ആളല്ലേ, ലീഗ് നിർത്തണില്ല. അപ്പം അതിൻ്റെ പേരിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കും.
അല്ല, ടീം പോസിറ്റീവിൻ്റെ പിന്തുണ
ഇല്ല, ടീം പോസിറ്റീവിൻ്റെ ഒപ്പം ഞാനില്ല.
ഇല്ല.
ആര് പിന്തുണ തന്നാലും, ലീഗായാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ആര് എനിക്ക് പിന്തുണ, ബി ജെ പി ആയാലും, ഇവിടെ ബി ജെ പി ഇല്ലയെന്ന് എനിക്ക് ഉറപ്പാണ്. ആര് തന്നാലും ഞാൻ സ്വീകരിക്കും. ഞാൻ ഒരാളെ കൂടിയും പോയിട്ടില്ല, എല്ലാവരുടെ പിന്തുണയും ഞാൻ സ്വീകരിക്കും. ലീഗ് തന്നെ എനിക്ക് ഒപ്പം നിൽക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഞാൻ ടീം പോസിറ്റീവായിട്ടല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അതിൻ്റെ നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ജനങ്ങളോട് പറയുന്നതും അതാണ്, ഞാൻ സ്വതന്ത്ര, പക്ക സ്വതന്ത്ര. അതാണ്. ഞാനൊരു വേറെ രീതിക്ക് പോയിട്ടോ ആരാണോ എൻ്റെ കൂടെ എന്നെ സഹകരിക്കുന്നത് അവർക്ക് നിൽക്കാം. വോട്ട് എനിക്ക് ആർക്കും ചെയ്യാം, ആൾക്കാർക്ക് എനിക്ക് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ. ഓൾറെഡി ഞാൻ മെമ്പർ ആയതുകൊണ്ട് എല്ലാവർക്കും എന്നെ പറ്റി അറിയാം. ആ ഒരു വിശ്വാസം എന്നിലുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.